ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 43. അവനിയിലഞ്ചുരുവപ്പിൽ നാലുമഗ്നിക്കിവയൊരു മൂന്നൊരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാനെവിടെയുമുണ്ടോ നിറഞ്ഞു നിന്നിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം സുപ്രഭാതം. ശിവശതകം മന്ത്രം 43-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. പൃഥ്വിയിൽ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ എന്ന 5 തന്മാത്രകൾ അടങ്ങുന്നു. ജലത്തിൽ ശബ്ദസ്പർശ രൂപരസങ്ങളെന്ന 4 തന്മാത്രകൾ അടങ്ങുന്നു. അഗ്നിയിലാകട്ടെ ഈ തന്മാത്രകളിൽ ശബ്ദസ്പർശ രൂപങ്ങളെന്ന 3 എണ്ണം അടങ്ങുന്നു. വായുവിൽ ശബ്ദസ്പർശങ്ങളെന്ന 2 എണ്ണം, ആകാശത്തിൽ അങ്ങയുടെ സൂക്ഷ്മരൂപമായ ഒരേ ഒരു ശബ്ദം ഇടതിങ്ങി വിലസുന്നത് എങ്ങോട്ട് നോക്കിയാലും കാണാം. സർവത്ര നിറഞ്ഞു വിളങ്ങുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.